ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ൻ്റെ പുതുപുത്തൻ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെ എല്ലാവരെയും വർത്താനം? സുഖമാണോ? ആർക്കെങ്കിലും പനിയൊക്കെ ഉണ്ടോ? ഇപ്പം എല്ലായിടത്തും പനിയും തലവേദനയും അങ്ങനത്തെയൊക്കെയാണ്. അപ്പം നിങ്ങൾക്കാർക്കും തലവേദനയും പനിയും ഒന്നുമില്ലല്ലോ? അപ്പം ഞമ്മക്കും തന്നെ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്താണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണില്ലേ? നിങ്ങൾ റെഡിയാണോ? അപ്പം വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു കമ കമൻ്റല്ല ലൈക്ക് തരാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞമ്മക്കൊക്കെ ഇപ്പോൾ ഓരോ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടല്ലോ, ചെങ്ങായിമാരതും കൂട്ടും കുടുംബക്കാരൊക്കെ അല്ലേ, അപ്പോൾ അതിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞമ്മക്കൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞമ്മക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ തുടങ്ങല്ലേ? അപ്പോൾ ഇതാക്കണേ ചായക്കൊക്കെ വെള്ളം വെച്ചു, അരിയൊക്കെ കേകി കൊണ്ടുവന്നിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ചായക്ക് കടി ചീയപ്പാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ, നമ്മൾ ഈ അടുക്കളയിലൊന്ന് ചീയപ്പവും ഓട്ടടയും പൂരിയും അങ്ങനെയൊക്കെ തന്നെ ഇക്കാരട്ടോ. എൻ്റെ മക്കളിങ്ങനെ പറയാൻ തുടങ്ങിയിരിക്കണം കേട്ടോ, എന്നും നിങ്ങൾക്കൊരു ചീയപ്പം അല്ലെങ്കിൽ ഓട്ടട. അപ്പം ഞാൻ പറയും എന്നും ഓട്ടടയും ചീയപ്പം മാത്രമേ ഉണ്ടാക്കലുള്ളൂ ഇവിടെ, അത് രണ്ടും ഓൽക്ക് ഇഷ്ടമില്ലാത്ത കടിയാണ്. അപ്പോൾ അത് പറയട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഭൂരി ഉണ്ടാക്കലുണ്ട്, പുട്ടുണ്ടാക്കലുണ്ട്, പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കലുണ്ട്, ദോശ ഉണ്ടാക്കലുണ്ട്, പിന്നെന്താ എന്താ മസാല ദോശ ഉണ്ടാക്കലുണ്ട്. അതൊക്കെ പറഞ്ഞ് അപ്പോൾ അതൊക്കെ എന്നെങ്കിലും അല്ലേ, ഇതെന്നും അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടോ. പത്തിരിയൊക്കെ തിന്നാൻ പുതിയായിക്കണേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് പത്തിരി ഉണ്ടാക്കണം, പൊടി അരി പൊടിച്ചണം. അപ്പോൾ ഇതാക്കണേ നമ്മൾ അരിയൊക്കെ കേകി മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ട് നോക്കുമ്പോൾ ഇതാക്കണേ മിക്സി അനങ്ങണേ ഇല്ല കേട്ടോ. അപ്പോൾ വിചാരിച്ചു റബ്ബേ പണി കിട്ടിയോ, മിക്സിൻ്റെ ജാറും കൊണ്ട് മൂത്തച്ഛൻ്റെ അടുത്തേക്ക് മണ്ടേണ്ടി വരുമോ എന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ഇതാക്കി സ്വിച്ച് ഇട്ട് നോക്കി, ഇതാക്കി ഒന്നുമില്ല. അപ്പോൾ ഒരൊറ്റ അടിയും കൊടുത്ത് അടിച്ചിട്ടും ശരിയായില്ല. അതിൽ പിന്നെ ഏതായാലും സ്വിച്ചിട്ട് നമ്മളെന്താട്ടി ഒന്ന് കൈ കൊണ്ട് ആ ചക്രം കറക്കിയാണ് കൊടുത്തപ്പോണ്ടല്ലോ അങ്ങട് കറങ്ങിട്ടാ. അപ്പോൾ അതാണ് ഒരടി കിട്ടിയാൽ എല്ലാവരും നന്നാവും കേട്ടോ. അപ്പോൾ ഉണ്ടല്ലേ അടിയാണ് കിട്ടി മിക്സിക്ക്, അതോടുകൂടി മിക്സി നന്നായി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണ അരി അങ്ങനെ അരക്കണുണ്ട്. അരച്ചിട്ട് നമുക്ക് എന്താ കേട്ടോ അപ്പം ചുടണം. അപ്പോൾ അതാക്കണ ഞാൻ നമ്മളെ അടുപ്പ് നോക്കെ വെണ്ണൂറൊക്കെ ഒന്ന് വാരിയെടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മളെ ലൈറ്റൊന്ന് ഞാൻ ഇട്ടിക്കണേ, ലൈറ്റിന് ഇപ്പം ചിത്താന്തം തുടങ്ങും, എന്നാലും അതിൻ്റെ ഉള്ളിലേക്ക് കണ്ണ് കാണാൻ ഞാൻ വല്ലാത്തൊരു പൊറുതിയേടല്ലേ. അപ്പോൾ ഒന്ന് ഇട്ടിക്കണം കേട്ടോ. അപ്പം ഇനി മിന്നി കെട്ടും മിന്നി കെട്ടും നിന്ന് നമ്മളെ ബൾബിന് ചിത്താന്തം തുടങ്ങുമ്പോൾ ഞമ്മക്കണ്ട് ഓഫാക്കും ചെയ്യാം. അപ്പോൾ ഇതാക്കണേ വിറക് വീതൻ്റെ ചോട്ടിലാണ്. അപ്പോൾ അതങ്ങോട്ട് എടുക്കട്ടെ. ഓലക്കൊടി എടുക്കണുണ്ട്, അപ്പം കടലാസ് എടുക്കണുണ്ട്, ഒക്കെ സ്റ്റോക്കാണ് കേട്ടോ. ഇന്ന് വിറകും ഇതൊന്നും എടുത്തോണ്ടേണ്ട ആവശ്യമില്ല, ഒക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. ചില നേരത്തെ ഉണ്ട് കേട്ടോ, നോക്കാതെ നിൽക്കുമ്പോൾ രാവിലെ തിജ്ജൂട്ടാൻ നോക്കുമ്പോഴേക്കാരം വിറകും ഓലക്കൊടി ഒന്നും ഉണ്ടാവില്ല.
അപ്പം അങ്ങനെ ഇതാക്കണേ ഓലക്കൊടി വെച്ചു, പിന്നെ ഒരു വിറക് വെച്ചു. ഇനി നമുക്ക് തിജ്ജ കത്തിച്ചാൻ പോകാം. അപ്പം അങ്ങനെ തിജ്ജ കത്തിച്ച് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ തിജ്ജുമൊക്കെ നോക്കുകയാണ്, ഒന്നിങ്ങനെ കത്തട്ടെ, അല്ലെങ്കിൽ രണ്ടാമത് പിന്നെയും വേണം തിജ്ജ് കത്തിച്ചാൻ പോകാം. അപ്പോൾ ഒന്നിങ്ങനെ കത്തി വന്നപ്പോൾ നമ്മളെന്താട്ടിന്നറിയാം അതിക്ക് വെച്ചു കൊടുത്തു. അപ്പോൾ ഇതാക്കണേ നമ്മളെ ബൾബിന് ചിത്താന്ന് തുടങ്ങിയിരിക്കണം കേട്ടോ. കണ്ടോ, മിന്നിയും കെട്ടും മിന്നിയും കെട്ടും നിൽക്കൽ തുടങ്ങിയിരിക്കണേ. അതിനെ പിന്നെ ഇങ്ങോട്ട് എത്ര അടിച്ചിട്ടും കാര്യമല്ല കേട്ടോ, ഞാൻ നന്നാവൂലാന്നുള്ളതിലാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്താട്ടി അവിടെ കത്തട്ടെ, ഇത് നമുക്ക് കണ്ട് ഓഫാക്കാം, ലൈറ്റ് ഓഫാക്കാം. അങ്ങനെ ഇതാക്കണേ തിജ്ജൊക്കെ നല്ല അടിപൊളിയായിട്ട് കത്തണുണ്ട്. നമുക്കിനി ചട്ടി ഒന്ന് മോറിക്കൊടന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് എന്താട്ടാ അപ്പം ചുടണം. അരിയൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചിക്കണം കേട്ടോ. ഇനി നമുക്കിതാ ചട്ടി വെച്ചിക്കണേ, ഇനി ചൂടാകട്ടെ, നമ്മളെ മാവ് കൊണ്ടുവരണം. ഇനി നമുക്ക് അപ്പം ചുടണം, അത്രയാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ എനിക്ക് കൂട്ടാനുണ്ടാക്കണത് നമ്മളെ ഗ്രീൻ പീസ് തന്നെയല്ലേ ആണെന്നാണ് തോന്നുന്നത്. ആണ്, ഗ്രീൻ പീസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, ഞാൻ മറന്ന് എന്തേ ഇനി അതിക്ക് ചാറ് എന്നുള്ളത്. ആ ഗ്രീൻ പീസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാക്കണേ അരിയൊക്കെ അരഞ്ഞ് വന്നിക്കണേ. ഇനി നമുക്ക് നമ്മളെ ചട്ടിക്ക് പാർന്ന് കൊടുക്കാം. അപ്പം അങ്ങനെ അതാ ചട്ടിക്ക് പാർന്ന് കൊടുത്തേക്കണേ. ഇനി നമുക്ക് ചായക്ക് വെച്ചിനല്ലോ വെള്ളം, അപ്പോൾ അതിന് കുറച്ച് വെള്ളം പാരണം. ആദ്യം നമുക്ക് കുറച്ച് പച്ചവെള്ളം പാർന്നിട്ട് നമുക്ക് നമ്മളെ മിക്സിൻ്റെ ജാറൊന്ന് ചുഴറ്റി പാരണം. ഇനി നമുക്ക് എന്താട്ടെന്ന് പറയാം, കുറച്ച് ചൂടുവെള്ളം ഉണ്ടല്ലോ അത് പാരണം. എനിക്കാണെങ്കിൽ ചൂടുവെള്ളം പാർന്ന് ഈ ചീയപ്പോ ഓട്ടടയൊക്കെ ചൂടാണെങ്കിലും എനിക്ക് ചൂടുവെള്ളം പാർന്നെങ്കിലേ നമ്മളപ്പം ചുട്ടാൽ ശരിയാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഒരു കുഴഞ്ഞ മാതിരി കയറാം. അങ്ങനെയാകുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല കേട്ടോ നമുക്ക് അപ്പം തിന്നാൻ. അപ്പം അങ്ങനെ ഇതാക്കണേ നല്ല ചൂടുള്ള വെള്ളമൊക്കെ പാർന്ന് കൊടുത്തിട്ട് ഇനി ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കി കഴിഞ്ഞാൽ നമ്മളെ ചീയപ്പം ചൂടല്ല മാവ് റെഡിയാണ് കേട്ടോ. അപ്പോൾ തിജ്ജ് കത്തുണ്ടോ നോക്കിക്കണേ. അപ്പോൾ തിജ്ജൊക്കെ കത്തണുണ്ട് കേട്ടോ. അങ്ങനെ ചായക്കില്ല പൊടിയും പിന്നെ പഞ്ചസാരയും ഒക്കെ ഇട്ട് കൊടുത്ത് ചായ റെഡിയാക്കിക്കണേ. ഇനി വേണമെങ്കിൽ ഒരു ഗ്ലാസ്സൊക്കെ അങ്ങനെ അപ്പം ചൂടുമ്പോൾ കുടിച്ചും ചേച്ചാലോ. അങ്ങനെ ഇതാക്കണേ ഞാൻ തിജ്ജ് കത്തണില്ലേ, അപ്പോൾ ഒന്നും ഇങ്ങോട്ട് കെട്ടും ചെയ്തിക്കണേ. അപ്പോൾ ഒന്നും കൂടി നമുക്ക് ഊതി കത്തിച്ചിട്ട് നമുക്ക് അപ്പം ചൂടാട്ടോ. അപ്പോൾ ഇതാക്കണേ എണ്ണയൊക്കെ തേച്ച് നമ്മൾ അപ്പം ചൂടാൻ നിൽക്കുകയാണ്. അപ്പോൾ ഒരു കയ്യിൽ നമുക്ക് ചട്ടിയിലൊന്ന് പാർന്ന് കൊടുക്കാം, സെറ്റാവുമോ ഇല്ലേ എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പം അങ്ങനെ ഒരു കയ്യിൽ പാർന്ന് കൊടുത്തു. ഇനി നമുക്ക് ഒരു കയ്യിൽ പാകാണ് കേട്ടോ ഈ ചട്ടിക്ക്. അപ്പം അങ്ങനെ നോക്കുമ്പം വെള്ളത്തിൻ്റെ കുറച്ചും കൂടി ഒരു കമ്മി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ലേശം കൂടി ഞാൻ ഇപ്പോൾ പച്ചവെള്ളമാട്ടോ പാർന്ന് കൊടുത്തേക്കണത്, ലൂസാക്കി എടുത്തേക്കണം കേട്ടോ. അല്ലെങ്കിൽ പറ്റങ്ങോട്ട് ടൈറ്റായി കഴിഞ്ഞാൽ അപ്പം നല്ല കട്ടികാരം. ഇങ്ങനെ കട്ടില്ലപ്പം തിന്നാനൊരു രസം ഉണ്ടാവില്ല കേട്ടോ. ഒരു നേർന്ന മാതിരി നിൽക്കണം കട്ടില്ലാതെ, അപ്പോഴാണ് കേട്ടോ ഈ അപ്പത്തിന് രസം. അങ്ങനെ ഇതാക്കണേ നമ്മളെ അപ്പമൊക്കെ ചട്ടിയിൽ നിന്ന് എടുക്കാൻ കിട്ടണമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇനി ബാക്കിയുള്ള അപ്പം ഇതേപോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പം അങ്ങനെ ഇതാക്കണേ ചായ അപ്പൊരു ഭാഗത്ത് ചുടുന്നുണ്ട്. ഇനി കൂട്ടാണ്ടാക്കണമല്ലോ നമുക്ക്. അപ്പം അതിന് വേണ്ടി ഞാൻ ഇതാക്കണേ നമ്മളെ ഗ്രീൻ പീസൊക്കെ തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് ചീനിട്ടാ.
അപ്പോൾ പാത്രം തിരഞ്ഞിട്ട് കാണാനേ ഇല്ല ഇനി. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയാം, പാട്ടിയിലട്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ അങ്ങനെ തോന്നിയത് കുറേ ഉണ്ട് എന്നില്ല കേട്ടോ. കുറേ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ബാക്കി കാരം, ചിലപ്പോൾ മക്കൾക്ക് നല്ല ഓട്ടീകാരം, ചിലപ്പോൾ ഓട്ട തന്നെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ പാടുണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഞാൻ പാട്ടികൾ തരാം, നമുക്ക് പിന്നെ ചാറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതാക്കണേ നമ്മൾ കുക്കറിലിട്ടെടുത്തേക്കണേ. ഇനി നമുക്ക് പച്ചമുളകും ചീന്തിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചിട്ട് ഒരു വല്ലുള്ളിയൊക്കെ തൂമിച്ച് മുട്ടയൊക്കെ ഉണ്ടാക്കി. അങ്ങനെയാണ് ഇട്ടെങ്കിലേ നമ്മളെ മക്കൾക്ക് ഇവിടെ തൃപ്തിയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വലിയ തൃപ്തിയില്ല കേട്ടോ. ഈ ഗ്രീൻ പീസ് വെക്കണത് ചാറ് വെച്ചാൽ ഒറ്റൊന്നും തൊട്ട് നോക്കൂല. ഞാൻ വേണം കൂട്ടാൻ കേട്ടോ. പിന്നെ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ വലിയവനും പറഞ്ഞാൽ അത് അത് കൂട്ടുന്നല്ലാതെ മറ്റവർക്ക് രണ്ടാക്കും പറ്റില്ല, ചെറിയവർക്ക് രണ്ടാക്കും പറ്റില്ല. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ എന്താട്ടിന്നറിയാം, പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ കുറച്ച് ഉപ്പ് ഇട്ട് കണ്ട് ഒരു മൂന്നാല് വിസിലാണ് വന്നാൽ മതി. ഇത് മുട്ടയിടുമ്പോൾ എന്താണെന്നറിയോ, നല്ലോണം ഉടഞ്ഞ കൊഴഞ്ഞ് പോകാൻ പറ്റില്ല, ഉടയാൻ പറ്റില്ല. അങ്ങനെ ആ മണി മണിയായിട്ട് ഇങ്ങനെ കിട്ടണം കേട്ടോ. അപ്പോഴാണ് അതൊരു രസമുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മിന്നുട്ടി പറഞ്ഞു കേട്ടോ, ഇച്ച് സ്കൂളിൽ കൊണ്ടുപോകാനും ഇന്ന് തന്നെ മതിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പാട്ടിയിൽ നിന്നൊരു ലേശം കൂടി എടുത്തേക്കണം കേട്ടോ. സ്കൂൾ കൂടി മാണെന്ന് പറഞ്ഞപ്പം മാണം പറഞ്ഞപ്പം ഇതെങ്ങനെയാണ് വെക്കണതെന്ന് ആദ്യം ചോദിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ് മുട്ടിട്ട് കണ്ടാണ്. അപ്പോഴാണ് കേട്ടോ മുപ്പത്തിയേഴ് പറഞ്ഞത് ഇച്ചിന്ന് സ്കൂൾക്ക് ഈ ചീയപ്പം ഈ കൂട്ടാനും മതിട്ടമ്മ എന്ന് പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പം ഞാൻ എന്താട്ടി കുറച്ചുകൂടി എടുത്തേക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ കൂട്ടാനാണെങ്കിലേ തിന്നുള്ളൂ, അല്ലെങ്കിൽ തിന്നൂല കേട്ടോ. ചാറായാൽ പറ്റില്ല. അങ്ങനെ ഞാനിതാ നമ്മളെ ഗ്രീൻ പീസൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിക്കണം കേട്ടോ. അപ്പം വെന്തുടഞ്ഞിട്ടുമില്ല, എന്നാൽ വേകാതെ നിന്നിട്ടില്ല. അങ്ങനെ ഇതാ വല്ലുള്ളി അരിഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണ പാർന്ന് വല്ലുള്ളി ഇട്ട് ഒരു കരിയേപ്പിൻ്റെ ഇല ഇട്ട്, ഒരു കരിയേപ്പിൻ്റെ ഇല അല്ല കുറച്ച് കരിയേപ്പിൻ്റെ ഇല ഇട്ട് ഒരു മുട്ടയും കുത്തി പാർന്നാൽ നമ്മളെ ഇതിനെല്ലാം സെറ്റായിട്ടോ. ഇതിങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി വെക്കേണ്ടി കേട്ടോ, നല്ല രസമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ ഒന്ന് കൂടി ഇളക്കി കൊടുത്ത് നമ്മളെ മുട്ടയൊക്കെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് എന്താട്ടാ ഇതാ മുട്ടൊക്കെ വറവായി വന്നിക്കണ്. പിന്നെ അതിലേക്ക് ലേശം കുരുമുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആണെങ്കിൽ കുറച്ച് ചിക്കൻ മസാലയോ ഇറച്ചി മസാലയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ ലേശം ഇറച്ചി മസാലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതായാലും മതി. അപ്പോൾ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും കുരുമുളകും ചിക്കൻ മസാല എല്ലാം ഈ ഇറച്ചി മസാല ഒക്കെ ഇട്ട് നിങ്ങളോട് പറയുകയാണെങ്കിൽ പച്ചമുളക് കൂട്ടും, കുറച്ച് എരിവ് കൂടിയിട്ടാണ്. വെച്ചെങ്കിൽ എരിവ് കൂടിയാലും നമ്മളെ മക്കൾ തിന്നാന്നിട്ടില്ല. കാരണം ഓർക്ക് പറ്റണ കൂട്ടാനായാലും ഏത് എരിവായാലും വേണ്ടില്ല കേട്ടോ, ഓര് കൂട്ടൂട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മളെന്താട്ടി നല്ലോണം ഇളക്കി കൊടുത്ത് മുട്ടയൊക്കെ എല്ലാ ഭാഗത്തേക്കും ആക്കി നമ്മളെ കടലയും ഒക്കെ ഒരു ഭാഗത്തേക്കാക്കി സെറ്റാക്കി വെച്ചിരിക്കണം കേട്ടോ. അങ്ങനെ ഇതാ ചായയുടെയൊക്കെ കഴിഞ്ഞ് മദ്രസക്കൊക്കെ മക്കളൊക്കെ പോയി വന്നു. അപ്പോൾ ഇനി ഓൽക്ക് മിന്നുട്ടിക്ക് കൊണ്ടാക്കാനുള്ളത് ഞാൻ പാത്രത്തിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലേ ഓൾക്ക് കുറേ മാണം പറഞ്ഞേക്കണം കേട്ടോ. ഓളെ ചങ്ങാഴ്ചയാക്കും കൊടുക്കാനാണ് ഉമ്മച്ചി കുറച്ച് തോനിടേണ്ടി കേട്ടോ. എന്തുണ്ടാക്കി കൊണ്ട് ചെന്നാലും പറയും ഉമ്മച്ചി നിങ്ങളുണ്ടാക്കിയ കൂട്ടാനൊക്കെ നല്ല രസമാണെന്ന് പറയുന്നുണ്ട് കുട്ടികളെ കാരണം. അപ്പം മിന്നുട്ടി പറയാം നിങ്ങളെ കജ്ജി മുറിച്ച് കാണ്ട് തരാൻ പറഞ്ഞിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടോ.
അപ്പം ഞാൻ പറഞ്ഞേ എന്താ എന്നാളൊരു കുറച്ച് പുളിഞ്ചി ഉണ്ടാക്കി കൊടുത്തിട്ടാ. പുളിഞ്ചി ഉണ്ടാക്കാൻ എത്ത മക്കളെ, കുറച്ച് പുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞങ്ങാണ്ട് നമ്മളെന്താട്ടി കുറച്ച് മുളകും പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാര ഇട്ട് കണ്ട് അടുപ്പത്ത് വെച്ചാണ് കുറുക്കി, അതന്നെ പുളിഞ്ചി. ഓൽക്കൊക്കെ ഭയങ്കര തൃപ്പതി ആയിക്കണ അറിയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയാം ഓൽക്ക് നല്ല ഇഷ്ടമായിക്കണം ഉമ്മച്ചിയെ പുളിഞ്ചിയൊക്കെ എങ്ങനെ ഉണ്ടാക്കിയാ ചോദിച്ചിട്ടുണ്ട്, നിങ്ങളെ കജ്ജ് മുറിച്ചുണ്ടരാൻ പറഞ്ഞേക്കണേന്നൊക്കെ പറഞ്ഞിട്ടോ എന്നിട്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സ്കൂളിലുള്ള എല്ലാ കാര്യങ്ങളും വന്ന് പറയും കേട്ടോ നമ്മളെ മക്കൾ. അപ്പോൾ അതാക്കണേ നമ്മളെ ചീരൻ്റെ തജ്ജും വന്ന് കുറച്ച് ചീരയും കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി പറിച്ചിട്ട്. അപ്പോൾ ഇതാക്കണേ കുറച്ച് തോനുണ്ട് കേട്ടോ, നമുക്കതൊന്ന് ഉപ്പേരി വെക്കണം. ഇന്ന് വേറെ ചാറൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഈ ഒരു ഉപ്പേരി മാത്രം വെച്ചിട്ട് നമുക്ക് ചോറ് കഴിച്ചാന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ചില നേരത്തുണ്ടല്ലോ നമുക്കൊരു മടി. അപ്പോൾ അതാക്കണ് ഞാൻ ചീരയൊക്കെ കേകി കൊടുന്ന് നമുക്ക് അരിഞ്ഞ് നമുക്ക് ഉപ്പേരി വെക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ അരിയാണ് കേട്ടോ. എങ്ങനെ ഇതാക്കണേ മരുന്നടിച്ചീനി കേട്ടോ, നല്ലോണം കേക്കിക്കണം കേട്ടോ. അപ്പം നമ്മളെ അടുത്തത്തെ കാക്കണ്ടല്ലോ, നമ്മളെ പയറിന് മരുന്നടിച്ചപ്പം ചീരക്കും മരുന്നടിച്ച് നിൽക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം കേകി നമ്മളെ ചീര ഇതാക്കണേ ഉസാറായിക്കണം. അല്ല കേകിയിട്ടില്ല കേട്ടോ, ഞാനിങ്ങനെ കേകിക്കണില്ല, ആ കേകിക്കാണ്ടാണ് കേട്ടോ അരിഞ്ഞിക്കണത്. അങ്ങനെ കഴിഞ്ഞിട്ട് നമുക്കിനി എന്താട്ടണം, പിന്നെ ഉപ്പേരി ഉണ്ടാക്കാൻ കുറച്ച് തേങ്ങയും പച്ചമുളകും ഒക്കെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ഒതുക്കിയിട്ട് ബാക്കിയുള്ളത് പിന്നെ ഇതാക്കട്ടോ. മുളകും ഇത് ആക്കുമ്പോൾ ഒന്നായിട്ടാണ്ട് അരിയിലേന്ന് കരുതിയിട്ടാണ് കേട്ടോ ബാക്കിയുള്ള പിന്നെ അങ്ങോട്ട് ഒന്നും ഇങ്ങോട്ട് കറക്കിയെടുക്കണത്. പിന്നെ കുക്കറിൽ ചോറ് വെച്ചിനി അതൊന്ന് ഊറ്റിയെടുക്കാം. പിന്നെ ഇന്ന് കൊട്ടക്കയിലാണ് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഓട്ടപ്പത്രത്തേക്കാണ് ഊറ്റിയിട്ടില്ലേ. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ പിന്നെ ഊറ്റിയിട്ടു. പിന്നെ നമ്മളെ ചീര ഇതാക്കണേ ഞാൻ ഓട്ടപ്പാത്രത്തേക്ക് ആക്കി വെച്ചിരിക്കണം കേട്ടോ, ഒന്നും കൂടി കേക്കിക്കണം കേട്ടോ. പിന്നെ ഇതാക്കണേ നമ്മൾ ചോറ് ഊറ്റിയിടാല്ലേ പാത്രം ഒന്ന് ചൂടാക്കി എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് ഊറ്റിയിടുന്ന പാത്രം ചൂടാക്കിയെടുത്താൽ പിന്നെ വെള്ളം വറ്റിച്ചേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെ മതി. അപ്പോൾ കുറച്ചും കൂടി വെള്ളമുണ്ട്, അതും കൂടിയൊക്കെ ഒന്ന് ചൂടാക്കിയെടുത്ത് നമ്മളെ ചട്ടി ഇതാക്കണല്ലോ അടിപൊളിയായിട്ട് ചൂടായിക്കണം. ഇനി നമുക്ക് ചീര വെക്കാനുള്ള ചട്ടിയും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് ചൂടാകട്ടെ. കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളെ ചീര ഉപ്പേരി വെക്കാം. അപ്പോൾ ചോറ് ഞാൻ ഊറ്റിയിട്ട് ഈ പാത്രത്തിൽ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇനി ബാക്കിയുള്ള ചോറും ഇതേപോലെ തന്നെ നമുക്ക് ഊറ്റിയിടാം. അങ്ങനെ ഇതാക്കണേ ചോറൊരു ഭാഗത്ത് ഊറ്റണുണ്ട്. പിന്നെ ചട്ടി തീ വെച്ചിക്കണേ, വെളിച്ചെണ്ണ ഭാഗത്ത് ചൂടായപ്പം ഇഞ്ചിയും അല്ല ഇഞ്ചിയല്ല ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പാടെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് നമ്മൾ ചതച്ച് വെച്ച ഇതുണ്ടല്ലോ തേങ്ങ അത് ഇട്ട് കൊടുത്ത് പിന്നെ നമുക്ക് നമ്മളെ ചീര ഉണ്ടല്ലോ അതും കൂടി ഞാൻ ഇട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ അരിഞ്ഞ് വന്നപ്പോൾ കുറച്ച് തോനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ പാടെ വെച്ചപ്പോൾ ഇത് പറ്റില്ല. അപ്പോൾ ഞാൻ എന്താട്ടിന്ന് അറിയാം, കുറച്ച് താത്താക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനൊരു ചട്ടി ഇട്ടിക്കണേ, ഇത് ഇട്ടാലും കുറച്ച് ചുങ്ങും, എന്നാലും ഒക്കെപ്പാടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഒരുപാട് ഇങ്ങോട്ട് പുഴുങ്ങി കൂട്ടിയാൽ ഒരു രസം ഉണ്ടാവില്ല കേട്ടോ. ചക്ക കൂട്ടാനും ഒക്കെ വെച്ച മാതിരിയേക്കാരം കേട്ടോ, ഒരു പുഴുക്കേക്കാരം വെക്കുമ്പോൾ ഇങ്ങനത്തെ ചീര മുരിങ്ങയൊക്കെ ആണെങ്കിലും കുറച്ച് വെക്കണം കേട്ടോ, അപ്പോഴേ രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ഉപ്പ് ഇട്ട് കൊടുത്തു. അപ്പം മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഞാൻ തേങ്ങ ചതക്കുമ്പോൾ ഇട്ട് കൊടുക്കലുണ്ട്, മറന്നു പോയിട്ടോ. പിന്നെ ഒന്ന് ആവി കയറുമ്പോൾ ഒന്നുകൂടി ചുങ്ങി കിട്ടും കേട്ടോ. നമ്മളെ ചീരയാണെങ്കിലും മുരിങ്ങയാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ മൂടി വെക്കാതൊക്കെ അങ്ങോട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. നമ്മൾ ഈ ചീരൻ്റെ പച്ച കളറ് നഷ്ടപ്പെടാൻ പാടില്ല. വേഗം കയറി കഴിഞ്ഞാൽ ഒരു കയ്പ്പാണ് കേട്ടോ അതിന്. അപ്പം എന്നാൽ വേകാനും വേകാതക്കാനും പാടില്ല. അപ്പം ഞാൻ വെന്തുക്കണോ നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിക്കണേ. ഇനി ഈ ഒരു ഉപ്പേരി മാത്രം മതിട്ടോ നമുക്ക് ചോറ് കഴിച്ചാൽ, ഒരു ചാറിൻ്റെ ആവശ്യമല്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ. അപ്പം ഞാനിതാക്കണേ ചീര ഓർക്ക് ഒരു ഉപ്പേരിക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ ഇട്ടുകാണ്ട് കൊണ്ടുപോയി കൊടുക്കാണ് കേട്ടോ. പിന്നെ നമുക്ക് പണിയൊന്നുമില്ല. ഇനി നമ്മളെന്താട്ടി, നമ്മളടുപ്പും വീതനൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് സെറ്റാക്കിയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് മീൻകാരൻ കാക്ക വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടി, ഇന്ന് പിന്നെ വൈകുന്നേരത്തിനല്ലേ മക്കളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ അപ്പോൾ വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതാ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളെ മീൻകാരൻ കാക്ക വന്നത് കേട്ടോ. കുളി കഴിഞ്ഞിട്ട് പിന്നെ മീൻ കിട്ടുകയാണെങ്കിൽ നന്നാക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ കണ കണിയും കണീനല്ലേ അപ്പോൾ ഇത് ആ കണമീനും പിന്നെ ഈ അയിലയും പിന്നെ കുറച്ച് മത്തിയൊക്കെ വെറുത്തിട്ടാണ്, മത്തിയും അയിലയൊക്കെ വെറുത്തിട്ടാണ് കേട്ടോ. കണ പൈസ കൊടുത്ത് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതാക്കണേ നമ്മളെന്താട്ടിന്നറിയോ, നിങ്ങളവിടെ മീൻകാരൻ കാക്കാരൊക്കെ ഇങ്ങനെ തരുമോ ഇങ്ങനത്തെ മീനുകളൊക്കെ? മീൻ ഇതൊക്കെ വെറുതെ കേട്ടോ, ഈ മത്തി മീനും അയിലയൊക്കെ. അതിനി നമുക്ക് മത്തി ഇനി ഇന്ന് വൈകുന്നേരത്തിന് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മറ്റേത് നമുക്ക് നാളെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ ഇൻഷാല്ലാ. അപ്പോൾ അങ്ങനെ അതാക്കണേ അടുപ്പും വീതനൊക്കെ ഒന്നും കൂടിയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടണേ. അപ്പോൾ ഇന്ന് പിന്നെ ഞാൻ എന്താട്ടി ഈ ചീരൻ്റെ ഉപ്പേരി പിന്നെ ഇന്നലെ പൊരിച്ച കുറച്ച് മാന്തൾ മീനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഉച്ചക്ക് അയിമ തള്ളിയിടാന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. വൈകുന്നേരത്തിന് നമുക്ക് നോക്കാം. അപ്പോൾ ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.